ഹലോ, എല്ലാവർക്കും ഒരു പുളി വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും ഇരുമ്പിക്ക ഇഷ്ടമാണോ? ചില നാട്ടിൽ ഇരുമ്പിക്ക എന്ന് പറയും, ചിലയിടത്ത് ഇരുമ്പം പുളി എന്ന് പറയും, ചിലയിടത്ത് ചുമ്മാ പുളി എന്ന് പറയും. ഞങ്ങളിതിനെ ഇരുമ്പിപ്പുളി എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ തന്നെയാണോ ശരിക്കും പറയുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ കൊച്ചിലെ തൊട്ടേ പറഞ്ഞു വരുന്നത് ഇതിന് ഇരുമ്പിപ്പുളി ഇരുമ്പിപ്പുളി എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഇരുമ്പിപ്പുളി നമ്മുടെ നാട്ടിലെല്ലാം സർവ്വസാധാരണമല്ലേ അല്ലേ? എല്ലായിടും ഇഷ്ടം പോലെ ഉണ്ട്. ഇല ഏതാ പുളി ഏതാന്നറിയാതെ ആറഞ്ചും പുറഞ്ഞും അങ്ങ് പിടിക്കും. അപ്പം അങ്ങനെ പിടിച്ച പുളികളി കുറേയൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ മെച്ചമുള്ളതൊക്കെ മേളി കൊലകളായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം ഇതെല്ലാം കൂടെ പിച്ചി അച്ചാറിടാമെന്ന് വിചാരിക്കണ്ട, കാരണം എല്ലാം കൂടെ ആര് തിന്നാനാ. ചിലർക്കൊന്നും ഈ പുളിയച്ചാർ അത്ര ഇഷ്ടമല്ലേ, പക്ഷെ എനിക്കിഷ്ടം കേട്ടോ. അതെങ്ങനെയാണെന്നറിയോ, മുളകിട്ട അച്ചാറല്ല, വെള്ളക്കിട്ടത്. നിങ്ങളുടെ നാട്ടിലൊക്കെ വെള്ളക്കിട്ടെന്നാണോ പറയുന്നത്? എനിക്കറിയത്തില്ല. നമ്മുടെ അടുത്തൊക്കെ മുളകിടാതെ അച്ചാറിടുന്നതിന് വെള്ളക്കിടുക എന്നാണ് പറയുന്നത്. അന്നേരം ഇന്ന് ഇരുമ്പിപ്പുളി വെള്ളയ്ക്ക് അച്ചാറിടുന്നത് ഞാനല്ല, അമ്മൂമ്മയാണ്. മണിയമ്മച്ചിയുടെ അച്ചാർ സൂപ്പറാണ്. അന്നേരം അച്ചാറിടാനായിട്ടുള്ള പുളികളെല്ലാം പിച്ചാം. നമ്മൾ കുറേയൊക്കെ പിച്ചാൻ പറ്റത്തുള്ളൂ, കാരണം എന്താണെന്നറിയോ, എത്തത്തില്ല, എല്ലാം മുകളിലാണ്. അപ്പോൾ കുറച്ചൊക്കെ പിച്ചെടുത്ത് ബാക്കിയൊക്കെ എറിഞ്ഞു വീഴ്ത്തി, ചിലതൊക്കെ കുലുക്കിയിട്ട് ചിലതാണ് കയറി പിച്ചി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പുളികളെല്ലാം പെറുക്കി മുറത്തിലാക്കിയിട്ടുണ്ട്. എന്നിട്ടിത് കഴുകി വൃത്തിയാക്കിയിട്ട് മണിയമ്മച്ചിയുടെ കൊണ്ട് കൊടുക്കാം. ഇനി അന്നേരം നമുക്ക് ഈ ഇരുമ്പിപ്പുളി അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പം കഴുകി വൃത്തിയാക്കിയ പുളിയെല്ലാം അമ്മ താണ്ടെ നീളത്തിലിരുന്ന് അരിയുക കേട്ടോ. ഇത് വട്ടത്തിൽ വേണമെങ്കിലും അരിയാം, നീളത്തിൽ വേണമെങ്കിലും അരിയാം, അത് നമ്മുടെ ചോയ്സാണ്. പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ നീളത്തിലരിയുന്നേ, വട്ടത്തിലരിയാൻ എനിക്കൊന്ന് ഇച്ചിരി കൂടെ സമയം എടുക്കുമായിരിക്കും. ഇതാകുമ്പോൾ പെട്ടെന്നല്ലേ, നാലായിട്ട് പൊളന്നിട്ടാൽ മതി. അങ്ങനെ ഈ പുളിയെല്ലാം കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ, ഇതിനകത്തിൽ ഉപ്പിടണം. ഉപ്പെന്ന് പറഞ്ഞാൽ ഈ പുളിക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ചേർക്കാം. ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അച്ചാറിന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അന്നേരം ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇതിനകത്തിൽ ഉപ്പ് ചേർത്ത് പുരട്ടിയിട്ട് 1 മണിക്കൂറെങ്കിലും കുറഞ്ഞതൊന്ന് അടച്ചു വെച്ചേക്കണം. എങ്കിലേ ഈ ഉപ്പൊക്കെ ഈ പുളിക്കകത്ത് നന്നായിട്ട് അങ്ങോട്ട് പിടിക്കത്തുള്ളൂ. ഇപ്പം നമ്മുടെ പുളിയെല്ലാം അരിഞ്ഞു വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കത് അച്ചാറാക്കാം. അച്ചാറെന്ന് വെച്ചാൽ വെള്ളക്കിടാം. അപ്പം അതിനായിട്ട് വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ പുളിയുണ്ട്. അപ്പം നമ്മുടെ പാത്രത്തിൽ എണ്ണ ചൂടായപ്പം കടുക് ഇട്ട് കൊടുത്ത്, പിന്നെ ഇച്ചിരി ജീരകം ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് ഉലുവയും കൂടെ. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. പച്ചമുളക് ഇച്ചിരി കാര്യമായിട്ടും കിടന്നോട്ടോ, വേറെ എരിവൊന്നും ഇല്ലല്ലോ. അമ്മ പറയുന്നത് ഇത് അച്ചാറിട്ട് കഴിയുമ്പം ഒരു പുളി കടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു മുളക് കൂടെ കടിക്കണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. നിങ്ങൾക്കൊക്കെ ഈ എരിവുള്ള അച്ചാറാണോ ഇഷ്ടം? എനിക്കിച്ചിരി എരിവ് വേണം അച്ചാറിന് കേട്ടോ. അപ്പോൾ ഇതിനകത്തിനി നമുക്ക് വേറൊന്നുമില്ല, ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊടികൾ ചേർക്കാം. പൊടികൾ ചേർക്കാനായിട്ട് മുളക് പൊടിയുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ കായപ്പൊടി ഇച്ചിരി തോനെ ഇടണം കേട്ടോ, എന്നാലേ അതിനൊരു ഫ്ലേവർ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി, ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇപ്പോഴെല്ലാം തീ കുറഞ്ഞാണ് ഇരിക്കുന്നത്. എന്നിട്ട് നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം, അതും നമ്മുടെ ആവശ്യത്തിന് മാത്രം. എന്നിട്ട് ഇനി നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. പുളി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അന്നേരം സ്റ്റൗ ഓഫ് ചെയ്തേക്കണം. നമുക്ക് പിന്നെ തീയുടെ ആവശ്യമില്ല. അങ്ങനെ കത്തിച്ച് വെച്ചാൽ ഈ പുളി നന്നായിട്ടങ്ങ് വെന്ത് ചേർന്ന് പോകും. അപ്പോൾ അതിനുള്ള ഇട വരരുത്. നമ്മളിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇരുമ്പിപ്പുളി വെള്ളക്കിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മണിയമ്മച്ചിയുടെ കിഡിലോസ്കി അച്ചാറ്. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറത്തുള്ളൂ കേട്ടോ. അന്നേരം ഉപ്പ് നോക്കുമ്പോഴാണ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.